Welcome back to Mallu Sports Zone. T twenty World കപ്പിൻ്റെ ആവേശത്തിലേക്ക് നമ്മളെല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നാല് ദിവസങ്ങൾക്കുള്ളിൽ ടി ട്വൻ്റി വേൾഡ് കപ്പ് ആരംഭിക്കുന്നതായിരിക്കും. നാളെ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ലി മാച്ച് അഥവാ ഒരു Warm up match നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു മത്സരത്തിന് യാതൊരു പ്രാധാന്യവും ഇല്ലെങ്കിൽ കൂടി വേൾഡ് കപ്പിന് മുമ്പ് ടീം കോമ്പിനേഷൻ സെറ്റാക്കുക എന്ന അർത്ഥത്തിൽ ഈ ഒരു മത്സരം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അത് തന്നെയാണ് യാഥാർത്ഥ്യവും. ഏതായാലും ഇരു ടീമുകളും നല്ല സ്ട്രോങ്ങസ്റ്റ് ടീമാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലല്ലോ. നാളെ രാത്രി ഏഴ് മണിക്ക് നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്പോർട്സ് അക്കാദമിയിലാണ് ഈ ഒരു കളി നടക്കുന്നതും. ഈ ഒരു Warm up മാച്ചിൽ മികച്ച വിജയം സ്വന്തമാക്കിക്കൊണ്ട് തന്നെ വേൾഡ് കപ്പിലേക്ക് അരങ്ങേറാൻ തന്നെയാണ് ഇരു ടീമുകളും ലക്ഷ്യമിടുന്നതും. സൗത്ത് ആഫ്രിക്ക തീർച്ചയായിട്ടും കരുത്തരായിട്ടുള്ളൊരു ടീം തന്നെയാണ്. പക്ഷേ നമ്മുടെ ടീം ടീം ഇന്ത്യ വരുന്നത് ന്യൂസിലൻഡിനെതിരായിട്ടുള്ള അഞ്ച് മത്സരങ്ങളുടെ സീരീസിൽ നാല് ഒന്നിൻ്റെ തകർപ്പൻ വിജയവും സ്വന്തമാക്കിക്കൊണ്ടാണല്ലോ. തീർച്ചയായിട്ടും ഈ ഒരു വേൾഡ് കപ്പിൽ നമ്മൾ തന്നെയാണ് വലിയ ഫേവറേറ്റ്സ്. ഏതായാലും ഈ ഒരു മത്സരത്തിൻ്റെ ഒരു പ്രോബബിൾ ഇലവൻ, ടീം ഇന്ത്യയുടെ ഒരു ഒരു സാധ്യതാ ഇലവൻ പരിശോധിക്കുകയാണെങ്കിൽ ഉറപ്പായും ചില വലിയ ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അതിലൊന്നാമത്തേത് സഞ്ജു സാംസന്റെ കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു ന്യൂസിലാൻഡിനെതിരായിട്ടുള്ള സീരീസിലെ അഞ്ച് മത്സരങ്ങളിലും ഒരു ഇമ്പാക്ട്ഫുൾ പ്രകടനം നടത്താൻ നമ്മുടെ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സഞ്ജു സാംസണ് ഒരവസരം കൂടി ടീം മാനേജ്മെന്റ് നൽകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അവിടെ വലിയൊരു ചോദ്യചിഹ്നമുള്ളത് ഇഷാൻ കിഷൻ ഇപ്പോൾ തകർപ്പൻ ഗംഭീര ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇഷാനെ പുറത്തിടാനുള്ള യാതൊരു ചാൻസും കാണുന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇഷാൻ കിഷനും അഭിഷേക് ശർമ്മയും ചേർന്ന് തന്നെ ഓപ്പൺ ചെയ്യും. സഞ്ജു സാംസൺ പുറത്തിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ അഭിഷേകിന് വിശ്രമം കൊടുക്കുമെന്ന് ചെറിയ ചില റിപ്പോർട്ടുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരികയാണെങ്കിൽ ഇഷാൻ കിഷനും സഞ്ജു സാംസണും ഓപ്പൺ ചെയ്യുകയും ചെയ്യും. ഏതായാലും നമ്പർ ത്രീയിൽ തിലക് വർമ്മ ഷുവറായിട്ടും കളിക്കും. കാരണം അദ്ദേഹത്തിന് ഒരു Warm up match ഇമ്പോർട്ടൻ്റ് ആണ്. വേൾഡ് കപ്പിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകവുമാണ്. നമ്പർ ഫോറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, പിന്നീട് ശിവം ദുബെ, അക്സർ പട്ടേൽ, റിങ്കു സിംഗ്. ചിലപ്പോൾ ഹാർദിക് പാണ്ഡ്യക്ക് വിശ്രമം കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഹാർദിക്കിന് വിശ്രമം കൊടുക്കുന്നുണ്ടെങ്കിൽ ഹർഷിത് റാണ എട്ടാമതായി കളിക്കും. പിന്നീട് കുൽദീപ് യാദവ് ഓർ വരുൺ ചക്രവർത്തി, രണ്ട് താരങ്ങളും കളിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഓൾറെഡി അക്സർ പട്ടേൽ സ്പിൻ ഓൾറൗണ്ടറായിട്ട് അവിടെയുണ്ട്. പക്ഷേ വരുൺ ചക്രവർത്തിക്ക് തന്നെയാണ് കൂടുതൽ സാധ്യത എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നീട് അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ, ഇങ്ങനൊരു പ്രോബബിൾ ഇലവനാണ് പ്രതീക്ഷിക്കുന്നത്. ബുംറയ്ക്ക് ഇനി റെസ്റ്റ് കൊടുക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. ഇതൊരു Warm up match മാത്രമാണെങ്കിൽ കൂടി ഈ ഒരു മത്സരത്തിലൂടെ വേൾഡ് കപ്പിലെ പ്രോബബിൾ ഇലവൻ ടീമിന്റെ എങ്ങനെയായിരിക്കും ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു പിക്ചർ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഓൾറെഡി ഏതാണ്ട് പിടികിട്ടിയിട്ടുണ്ട്. ഏതായാലും സഞ്ജു സാംസന്റെ കാര്യത്തിൽ മാത്രമാണ് വലിയ സംശയങ്ങളുള്ളത്. അദ്ദേഹം ഇന്ന് കളിക്കുകയാണെങ്കിൽ പൊളിച്ചെടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം നമുക്ക് ആഗ്രഹിക്കാം. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.